Yes, okay, hi, welcome to all. ആരൊക്കെ ലൈവിലുള്ളവരൊക്കെ ഒരു ഹായ് പറഞ്ഞേ. Varghese K O hi. Okay, Chandran VM okay. നമുക്ക് 2 minute. Okay, Beena Mariyadas hi sir. Okay, welcome welcome. Okay, നമുക്ക് ഒരു മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് തുടങ്ങാം. യെസ്, എല്ലാവരും ഒരു ഹായ് പറഞ്ഞ് ലൈവിലുള്ളവരൊക്കെ ലൈവ് ലൈക്ക് ചെയ്യുക, ഒരു ഹായ് പറയുക, അപ്പൊ എല്ലാവരും പരിചയപ്പെടാം. ഓക്കെ, എല്ലായിടത്തും. Okay, Jyothi yes hi sir. Okay, Prameela hello from Mumbai. Okay, welcome. Okay, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. ഓക്കെ, എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയാണ്. Susheela hi. Yes yes, നിങ്ങളുടെ ഏരിയയിലൊക്കെ മഴയുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ ഞങ്ങളുടെ ഏരിയയിലൊക്കെ എറണാകുളം ജില്ലയിൽ മഴയുണ്ട്. ഇപ്പോൾ ചെറിയ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. Okay okay, Jancy Thilakan hi. Yes, welcome welcome. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, Prameela yes, it's raining in Mumbai. Okay okay, മുംബൈയിലൊക്കെ മഴയാണല്ലേ? ഓക്കെ, ഇവിടെ ഇപ്പോൾ ഓണമൊക്കെ അടുത്ത് അല്ലേ? ഓണത്തിന്റെ ആഘോഷങ്ങളൊക്കെ എല്ലായിടത്തും തുടങ്ങി. ഓണത്തിന്റെ തിരക്കുകളായി എല്ലാ റോഡുകളിലും ടൗണുകളിലൊക്കെ ഓണത്തിന്റെ തിരക്കുകളൊക്കെ ആയി. നമ്മൾ ഓണത്തിനെ വരവേൽക്കാറായി അല്ലേ? മുംബൈയിലൊക്കെ എങ്ങനെയുണ്ട് ഓണം ആഘോഷങ്ങളൊക്കെ തുടങ്ങിയോ? മലയാളി അസോസിയേഷനുകളൊക്കെ എല്ലായിടത്തും ഓണത്തിന്റെ വളരെ വളരെ ആഘോഷ തിരക്കുകളിലേക്ക് എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ, അതുപോലെ സ്കൂളൊക്കെ അവധിയായി, അതുകൊണ്ട് ഓണാവധിയായി. യെസ് യെസ്, ഓക്കെ, ഓണത്തിന്റെ അവധിയൊക്കെ ആയതുകൊണ്ട് കുട്ടികളെല്ലാവരും വീട്ടിലുണ്ട്. അപ്പൊ അതിന്റെ തിരക്കുകളും എല്ലാവർക്കും വീടുകളും തിരക്കുകളായി തുടങ്ങി. ഓക്കെ, ഇന്ന് നമ്മൾ ഒരു വിഷയം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. Okay, Sheejan P, hi sir. Okay, നമ്മളിന്ന് കടബാധ്യതകൾ എങ്ങനെ കടബാധ്യതകളിൽ നമുക്ക് ഒഴിവാക്കാം, ബാധ്യതകൾ എങ്ങനെ വളരെ വേഗത്തിൽ നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും ഉള്ള പരാതികളുമൊക്കെ എപ്പോഴും നമുക്ക് കണ്ടുവരുന്നതും നേരിടുന്നതുമായിട്ടുള്ളൊരു വലിയ പ്രതിസന്ധിയായിട്ടാണ് എല്ലാവരും പറയുന്നത് സാമ്പത്തിക കാര്യങ്ങൾ അല്ലേ? ഓക്കെ, ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, നമുക്ക് വന്നിട്ടുള്ള കടബാധ്യതകളൊക്കെ എങ്ങനെ വളരെ വേഗത്തിൽ നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഒന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ബാധ്യതകൾ എന്ന് പറയുന്ന കാര്യം നമ്മുടെ ലൈഫിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഇന്ന് ചെയ്യാൻ ഉള്ള കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുക, നാളെ ചെയ്യാനുള്ള ഇന്ന് ചെയ്യുക, ഇന്ന് ചെയ്യാനുള്ളത് ഇപ്പോൾ ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരത്തെ നമ്മുടെ മുൻ വർഷങ്ങളിൽ മുൻകാലങ്ങളിൽ നമ്മൾ എടുത്തു പോയിട്ടുള്ള നമ്മുടെ ചില തെരഞ്ഞെടുപ്പുകൾ, ചില സെലക്ഷനുകൾ, ചില തീരുമാനങ്ങൾ ഒക്കെയാണ് നമ്മുടെ ആ തീരുമാനങ്ങളിൽ വന്നിട്ടുള്ള ചില പോരായ്മകളാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു കടം എന്നുള്ള അവസ്ഥ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് എന്നാണ് നമ്മൾ പറയാറുള്ളത്. കാരണം കടം എന്നുള്ളത് നെഗറ്റീവ് വേർഡ് ആയതുകൊണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ വന്നിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളാണുള്ളത്. ഇപ്പൊ ഇതിൽ നമ്മൾ ആദ്യം പരിഹരിക്കേണ്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആ കടത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്ങിൽ നിന്നുകൊണ്ട് നമുക്ക് അത് വീട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്ത് ചെയ്യണം? കാരണം ഈ ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്ങിലായിരിക്കുന്ന സമയത്ത് നമ്മളെ ഒരുപാട് പേര് വന്നിങ്ങനെ ശല്യപ്പെടുത്തുന്നുണ്ടാവും. അതുപോലെ ബാങ്കുകാര് നമ്മൾ എവിടെ നിന്നൊക്കെയാണ് ആ ലോൺ എടുത്തിട്ടുള്ളത്, ആ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഏരിയയിൽ നിന്നൊക്കെ ഒരുപാട് തരത്തിൽ നമുക്ക് കോളുകൾ ഉണ്ടാവാം. പല വീടുകളും ജപ്തി ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ പലരും പറയാറുണ്ട്. ഇതുപോലുള്ള പല പ്രശ്നങ്ങളിലേക്ക് വളരെ വേഗത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും പലരും എന്നെ വിളിക്കുന്നത്, സാറേ വളരെ പ്രതിസന്ധിയിലാണ്, എന്താണ് ഒരു വഴി, എന്ത് ചെയ്യും എന്നുള്ളതിനെ കുറിച്ച്. നിങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ, ഈ ബാധ്യതകൾ പലരും ബന്ധുക്കളോട് കടം വാങ്ങിയിട്ടുണ്ടാവാം, അതെല്ലാം ഒരു സമയം പറഞ്ഞിട്ടായിരിക്കും വാങ്ങിയിട്ടുള്ള, ആ സമയത്ത് കൊടുക്കാനും പറ്റിയിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഇതില് ആദ്യം നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം, നമുക്ക് വന്നു പോയിട്ടുള്ള ഈ ഒരു ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ നിലവിലുള്ള പല ചെലവുകളും നമ്മൾ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ആദ്യം നമ്മൾ കുറയ്ക്കുക എന്നുള്ളതാണ് നിങ്ങൾ എടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു തീരുമാനം. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എത്ര രൂപ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായൊരു കണക്കുണ്ടാവണം. പലർക്കും അങ്ങനെ ഒരു കണക്കില്ല. ചില ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ അവസ്ഥ, നിങ്ങൾക്ക് എത്ര രൂപ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ കുറെ എന്ന് പറഞ്ഞാൽ അതിനൊരു കണക്കില്ല എന്ന് പറഞ്ഞാൽ ആ കണക്കിനെ കുറിച്ച് ആ വ്യക്തിക്ക് ധാരണയില്ല. ഓക്കെ, അങ്ങനെ ധാരണ ഇല്ലാതിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിട്ട് എങ്ങനെയാണ് ആ എത്ര രൂപ ഉണ്ട് ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് എന്ന് മനസ്സിലാക്കിയിട്ട് പരിഹരിക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ നമുക്ക് അതിനും ഒരു ക്ലാരിറ്റി വേണം എന്നുള്ളതാണ്.
ഓക്കെ, ഈ ക്ലാരിറ്റി വേണം. അപ്പൊ നിങ്ങൾ റെഡിയാണോ? റെഡി ആണെങ്കിൽ ഒന്ന് റെഡി എന്ന് ചാറ്റ് ബോക്സിൽ നിന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഒന്ന് റെഡി എന്ന് ആ തയ്യാറായിട്ടുള്ള വ്യക്തികൾ ഒന്ന് റെഡി എന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ ചാറ്റ് ബോക്സിൽ. ഓക്കെ, അപ്പോ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ആദ്യം നിങ്ങൾ ലിസ്റ്റ് എഴുതി ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഓരോ വ്യക്തികൾക്ക് കൊടുക്കാനുള്ള സംഖ്യ എത്രയാണ്, എത്ര രൂപ ടോട്ടൽ എമൗണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ലിസ്റ്റ് നിങ്ങൾ എഴുതി ഉണ്ടാക്കുക. ഓക്കെ, അതിനുശേഷം okay Jyothi S ready sir, okay very good very good. Susheela okay ready sir, very good very good. Okay, അപ്പോൾ ഇങ്ങനൊരു കാര്യം നിങ്ങൾ മുൻപ് ചെയ്തിട്ടുണ്ടാവില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യുക. ആദ്യം നിങ്ങൾ ലിസ്റ്റ് എഴുതി ഉണ്ടാക്കുക. നിങ്ങൾക്ക് എത്ര രൂപ ടോട്ടൽ നിങ്ങൾക്ക് ഈ ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളൊന്ന് എഴുതുക. അതിനുശേഷം പല എമൗണ്ട് ആയിരിക്കുമല്ലോ. Akhil BJ ready, okay okay very good. അപ്പോൾ അങ്ങനെ നിങ്ങൾ എഴുതി ഉണ്ടാക്കിയതിനു ശേഷം പല എമൗണ്ടുകളാണ് പല വ്യക്തികൾക്കും കൊടുക്കാനുള്ളത്. ഓക്കെ, അതിനെ ഡിവൈഡ് ചെയ്തിട്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഖ്യ നിങ്ങൾ എങ്ങനെ തിരഞ്ഞെടുക്കുമെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ഏതെങ്കിലും റിലേറ്റീവ്സിന്റെ അടുത്ത് നിങ്ങൾ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിരന്തരം നിങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അത് ചിലപ്പോൾ ചെറിയ എമൗണ്ട് ആയിരിക്കാം, ചിലപ്പോൾ 10,000 രൂപ ആയിരിക്കാം, ചിലപ്പോൾ 5,000 രൂപ ആയിരിക്കാം. അങ്ങനെ നമ്മൾ ചില റിലേറ്റീവ്സിനോടൊക്കെ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, അവർ നിരന്തരം മറ്റ് പുറത്തുനിന്നുള്ള ആളുകളെക്കാൾ കൂടുതലായിട്ട് നമ്മളിങ്ങനെ okay many official ready sir, okay, നമ്മളിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും അല്ലേ. നിരന്തരം ഇങ്ങനെ ശല്യമായി കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ വല്ലാതെ മടുത്തു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിയേക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ബന്ധുക്കളുടെ പണം, അവരിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന പണം നിങ്ങൾ ആദ്യം കൊടുത്തു തീർക്കാനായിട്ട് ശ്രമിക്കുക. അതൊരു ചെറിയ എമൗണ്ട് ആണെങ്കിൽ ആ ചെറിയ എമൗണ്ട് ആദ്യം നിങ്ങൾ കൊടുത്തു തീർക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇതെങ്ങനെയൊക്കെ കൊടുക്കാമെന്നുള്ളതിനെ കുറിച്ച് ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പൊ അത് ആദ്യം കൊടുക്കാൻ തയ്യാറായി കഴിയുമ്പോൾ നിരന്തരം നമ്മുടെ വീട്ടിൽ വന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ആ വ്യക്തിയുടെ ചെറിയ എമൗണ്ട് ആണെങ്കിൽ അത് ആദ്യം നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തുകൊണ്ട് ആ എമൗണ്ട് നിങ്ങൾ കൊടുത്തു തീർക്കുക എന്നുള്ളതാണ്. അത് കൊടുത്തു തീർക്കുമ്പോൾ ആ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കി കിട്ടും. മാത്രമല്ല, ആ ചെറിയ എമൗണ്ട് ആദ്യം നമ്മൾ വീട്ടിൽ കഴിയുമ്പോൾ നമുക്ക് വലിയൊരു കോൺഫിഡൻസ് വരാൻ തുടങ്ങും. എന്നെ കൊണ്ട് ഇത് സാധ്യമാണ്, എനിക്കിത് സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. ഓക്കെ, രണ്ടാമത്തെ നിങ്ങൾ ഷീജ റെഡി. ഓക്കെ, രണ്ടാമത്തെ എമൗണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ ഇതുപോലെ തരംതിരിക്കുക. ഏറ്റവും ആദ്യം കൊടുക്കേണ്ട, ഏറ്റവും കൂടുതൽ ക്രൂഷ്യലായിട്ട് നിൽക്കുന്ന, പ്രശ്നമായിട്ട് നിൽക്കുന്ന സംഖ്യ ഏതാണെന്ന് കണ്ടെത്തിയിട്ട് അതിനെയാണ് ആദ്യം തീർക്കുക. രണ്ടാമത്തെ ഇതിനായിരിക്കും നമ്മൾ മുൻഗണന കൊടുക്കുന്നത്. മറ്റൊരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇത്ര എമൗണ്ട് കൊടുക്കാനായിട്ടുണ്ടാവുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ പതറിപ്പോവുകയല്ല ചെയ്യുന്നത്. ഇതിനൊരു പരിഹാരമുണ്ട്. പലരും പറയാറുണ്ട്, ഞാൻ നാട് വിട്ടു പോകണം, എനിക്കൊരു രക്ഷയില്ല, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്, വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നൊക്കെ. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ആ കൊടുക്കാനുള്ള ബാങ്കിൽ നിന്നാണെങ്കിൽ ബാങ്ക്, മറ്റു വ്യക്തിയാണെങ്കിൽ വ്യക്തിയെ നേരിട്ട് കണ്ടിട്ട് നിങ്ങളൊരു കാര്യം ബോധിപ്പിക്കുക. എനിക്ക് ഇത്ര സമയം വേണം. നിങ്ങളൊരു അത്യാവശ്യം ഒരു സമയം, ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് ഡേറ്റുകളൊക്കെ പറഞ്ഞിട്ടുള്ള വ്യക്തിയായിരിക്കാം, സാരമില്ല. നിങ്ങൾ പറയേണ്ടത്, ഞാൻ ഇവിടുന്ന് നാട് വിട്ടു പോകാനായിട്ട് തീരുമാനിക്കുകയാണ്, കാരണം എനിക്കിവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അതുകൊണ്ട് ഞാൻ നാട് വിട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പണം കിട്ടില്ല, അല്ലേ? അപ്പോൾ നിങ്ങൾ എനിക്കൊരു സമയം തരണം. നിങ്ങളൊരു 6 മാസമോ അങ്ങനെ നിങ്ങളൊരു കാലയളവ് സമയം അവരോട് മേടിക്കുക, ചോദിച്ചു വാങ്ങിക്കുക. അപ്പോൾ അവർ പറയും, നിങ്ങൾ നാട് വിട്ടു പോവുകയാണെങ്കിൽ പിന്നെ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം പലരും പറയാറുണ്ട് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്ന കാര്യമൊക്കെ, അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് പറയുന്നെങ്കിൽ അവർക്ക് ആ ക്യാഷ് കിട്ടില്ലല്ലോ, ശരിയല്ലേ? ക്യാഷ് കിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ നിങ്ങൾക്കൊരു സമയം തരുമെന്നുള്ളതാണ്. ഓക്കെ, ഇങ്ങനെ സമയം കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു സമയത്തിനുള്ളിൽ വീണ്ടും അടുത്ത ഡേറ്റ് പറയാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കരുത്. ആ ഒരു സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമായിട്ട് നിങ്ങൾ കണക്കാക്കേണ്ടത്. ഇനി അടുത്ത മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ പണത്തെ വീട്ടുവാനായിട്ട് നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള വഴിയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. സാധ്യമായിട്ടുള്ള ഒരുപാട് വഴികളുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ വലിയ സെറ്റപ്പിലായിട്ട് ചിന്തിക്കുന്ന വ്യക്തിയായിരിക്കാം. എനിക്ക് താഴാൻ പറ്റില്ല, ആരുടെ മുൻപിൽ കുനിയാൻ പറ്റില്ല, താഴില്ല ഞാൻ എന്നൊക്കെയുള്ള മനോഭാവത്തിലുള്ള വ്യക്തിയാണെങ്കിൽ അതൊക്കെ നമ്മളോട് മാറ്റി വയ്ക്കുക. കാരണം എന്താണ്? നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ട്രഗിളിൽ നിന്ന് നമുക്ക് പൂർണ്ണമായിട്ടുള്ള മോചനം കിട്ടണം. ഓക്കെ, ആ മോചനം കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് ഒരുപാട് ഇന്ന് വീട്ടിലിരുന്നിട്ട് പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോലികളുണ്ട്. നമുക്ക് മൾട്ടിപ്പിൾ ഇൻകം സോഴ്സ് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനിഷ്ടം പോലെ ജോലികൾ നമ്മുടെ നാട്ടിൽ നമുക്ക് ലഭ്യമാണ്. നമ്മുടെ മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇന്ന് വീട്ടമ്മമാർക്ക് വരെ വീട്ടിലിരുന്നു കൊണ്ട് ക്ലൗഡ് കിച്ചൺ എന്ന് പറയുന്ന ഓമന പേരിട്ട് വിളിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ബിസിനസ് സംരംഭമുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഭക്ഷണം വെക്കുന്ന അതുപോലെ തന്നെ വീട്ടിലെ ഊണ് തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് കഴിക്കുന്ന ഭക്ഷണത്തോടൊപ്പം ഒരു 10ഓ 20ഓ പാക്കറ്റ് നിങ്ങൾ ഒരു പൊതിച്ചോറായിട്ട് നിങ്ങൾ വൃത്തിയായിട്ട് ഭക്ഷണം സ്വാദിഷ്ടമായിട്ട് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇന്ന് സ്വിഗ്ഗിയോ അല്ലെങ്കിൽ സൊമാറ്റോ വഴിയായിട്ടൊക്കെ നിങ്ങൾക്ക് ആ ഭക്ഷണപ്പൊതികൾ വിൽക്കാനായിട്ട് സാധിക്കും.
ഓക്കെ, ധാരാളം വീട്ടമ്മമാരിന്ന് വളരെ സക്സസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇതിനൊരുപാട് ലൈസൻസുകളോ മറ്റു കാര്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും നമുക്ക് ഇല്ലാതെ തന്നെ ചെയ്യാൻ സാധിക്കും. നമ്മുടെ വീട്ടിലെ അടുക്കള തന്നെ മതി. വേറൊരു അഡീഷണൽ ആയിട്ട് സെറ്റപ്പോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഉണ്ടാക്കേണ്ടതില്ല. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ വീട്ടിലെ ഊണ് ആളുകളുണ്ടെന്നുള്ളതാണ്. കാരണം നിങ്ങൾ എങ്ങും പുറത്തു പോകാൻ മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്കത് വിറ്റഴിക്കാൻ സാധിക്കും. ധാരാളം ഈ അടുത്ത് ഞാൻ എറണാകുളം ജില്ലയിലാണ്, ആലുവയിൽ തന്നെ ഒരു ക്ലൗഡ് കിച്ചൺ ഉണ്ട്. അതായത് ഒരു സാധാരണ വീട്ടമ്മ തുടങ്ങിയാണ്, നമ്മുടെ കൊറോണയുടെ സമയം കഴിഞ്ഞപ്പോൾ തുടങ്ങിയാണ്, അന്ന് ഒരു നല്ല രീതിയിൽ അത് ബിസിനസ് ചെയ്യുന്നുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഒപ്പം തന്നെ അത്യാവശ്യം നല്ല ലാഭം എടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു